ശ്രീകൃഷ്ണായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 15-ാമത്തെ അധ്യായം 19-ാമത്തെ ശ്ലോകം 14-ാമത്തെ ഭാഗമായിട്ടിപ്പോൾ പറയണു. ഓം ശയ്യാസനാടനവികഥനഭോജനാദിഷ്വൈക്യാദ്വയസ്യ ഹൃതവാനിധി വിപ്രലബ്ധ സഖ്യു സഖേവ പിതൃവത്തനയസ്യ സർവം സേഹേ മഹാൻ മഹിതയാ കുമതേരഖം മേ. അർജുനൻ യുധിഷ്ഠിരനോട് പറയുകയാണ്, ഭഗവാനെ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ ഏട്ടാ, അങ്ങേക്കറിയാലോ, നമ്മൾ ഒരുമിച്ചായിരുന്നല്ലോ ഏട്ടാ. ശയ്യാസനാടന വികഥന ഭോജനാദിഷു, ശയ്യ കിടന്നുറങ്ങൽ ഒരുമിച്ചായിരുന്നു, ഇരിക്കൽ ആസനം അത് ഒരുമിച്ചായിരുന്നു, മറ്റ് പ്രവർത്തനങ്ങൾ നടനം അടനം ഇതൊക്കെ ഒരുമിച്ചായിരുന്നു, വികഥനം ഭോജനം എന്നിവകളിൽ അങ്ങനെയില്ല, മറ്റ് ഓരോരോ ഇപ്പം ഞാൻ എവിടേക്കെങ്കിലും വെറുതെ ഒരു ലേശം ദൂരം നടക്കുക അങ്ങനെയൊക്കെയാണ് വെച്ചാലും, അതേപോലെ തന്നെ ഞാനിതാ ഞാൻ ഇന്നയാളാണ്, എനിക്ക് ഇന്ന യോഗ്യതയുണ്ട്, ഇങ്ങനെ കുറേശ്ശെ എൻ്റെ കേമത്തരങ്ങൾ ഞാൻ പറയുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ വികഥനം എന്നുള്ളൊരു വാക്കിൻ്റെ അർത്ഥം അതാ വരിക. അപ്പോൾ അങ്ങനെ ഒരുട്ടം ചെയ്യൽ, ഈ നടത്തം അടനം വെച്ചാൽ നടത്തം എന്ന് മാത്രമല്ല, കുറച്ചും കൂടി അതിൻ്റെ അങ്ങോട്ട് കൂടി എടുക്കാം, വെറുതെ നടക്കലല്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യണ സമയത്ത് എന്ന് സാരം. കുറേശ്ശെ മേനി പറച്ചിൽ, ഞാൻ അത് അർജുനനാണ്, പാണ്ഡവ മധ്യമ പാണ്ഡവനാണ്, കുറച്ചധികം പ്രാധാന്യമുണ്ട് പാണ്ഡവൻ എന്നൊക്കെ പറയുമ്പോൾ, എല്ലാവരും ബഹുമാനിക്കപ്പെടും, അതാണ്. അതേപോലെ ഗാണ്ഡീവധാരിയാണ് അർജുനൻ്റെ മേനി പറച്ചിൽ ചിലപ്പോൾ ഇന്ദ്രാസനത്തിൽ എത്തിച്ചത് ഭഗവാനാണെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് ഇരുന്നിട്ടുണ്ട്, ഇങ്ങനെ പലതും പറയും. സൗന്ദര്യം, കഴിവുകൾ, അനവധി അനവധി കഴിവുകളുണ്ട് അർജുനന്. അപ്പോൾ അതൊക്കെ കുറേശ്ശെ അങ്ങനെ പറയാറുണ്ട് വികഥനം. അതേപോലെ പെരുമാറ്റങ്ങളും ഇതേപോലെ തന്നെ ഈ കൃഷ്ണൻ്റെ ഒപ്പം, അതല്ലെങ്കിൽ ആ ഒരു ഒപ്പം പിടിക്കലുണ്ടല്ലോ, അതൊക്കെ. അതേപോലെ ഭോജനം, ഊണ് കഴിക്കൽ, പല പല കളിതമാശകളും പറയലും ഒക്കെ എല്ലാം ഒരേപോലെ തന്നെയാണ്. ഇതൊക്കെ ഐക്യാത് കൃഷ്ണനുമായിട്ടുള്ള ഈ ഒരു ഏകതാഭാവം, ഒന്നായിട്ട് തീരുക എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ചാണ്, ഒരേപോലെയാണ്, ഒരേ നില, സ്റ്റാറ്റസ്, ഒരേ സ്റ്റാറ്റസാണ് എന്നുള്ള ധാരണയിലാണ് ഈ പറയണത്. അവിടെ കുഴപ്പമായത്. അങ്ങനെ ഐക്യാത് വയസ്യ, പിന്നെയോ സ്നേഹിതനാണ്. എല്ലാ അർത്ഥത്തിലും ഒരു ബന്ധു എന്നുള്ള നിലയ്ക്കല്ല, ഒരു സഖാവ്, സ്നേഹിതൻ എന്നുള്ള നിലയ്ക്ക് എടുക്കുക. ഹൃതവാൻ, അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഭഗവാൻ പറയും, ഐ നീ പറയുന്നത് സത്യം തന്നെയാട്ടോ, എന്ത് നീ കേമനാണ്, അതാണ് ഞാൻ കേമനാണെന്ന് പറയുള്ളൂ. ശരിയാ, നീ പറയുന്നത് ശരിയാ, സത്യമാണ്. വിപ്രലബ്ധ, ഇങ്ങനെ കുറേശ്ശെ പരിഹസിക്കപ്പെട്ടു. ആ വാക്കിന്റെ അർത്ഥം അതാ പറഞ്ഞിരിക്കുന്നത്. വിപ്രലബ്ധ എന്നുള്ളതിന്റെ അർത്ഥം പറഞ്ഞിരിക്കുന്നത് പരിഹസിക്കപ്പെട്ടു എന്നാണ്. വിപരീതാർത്ഥത്തിൽ ഹേ വയസ്യ, നീ എത്രയും സത്യവാനാകുന്നു എന്ന വിപരീതാർത്ഥത്തെ പ്രകാശിപ്പിക്കുന്ന വിധം പരിഹസിച്ചിട്ടും മഹാനായിട്ടുള്ള കൃഷ്ണൻ ബുദ്ധിയില്ലാത്ത എന്നെ ഒരു തെറ്റും ചെയ്തതായിട്ട് കണക്കാക്കിയില്ല. അതാണ് വിപ്രലബ്ധ. വിപ്ര എന്നുള്ള അർത്ഥത്തിന് ആത്മാനം പാതി പരം പാതി എന്ന് അതിന്റെ ബ്രാഹ്മണൻ എന്നുള്ള അർത്ഥത്തിൽ. പിന്നെ കഴിവുകൾ കൂടുതലുള്ളയാൾ, അതാണ് വിപ്രൻ. ഉള്ള കഴിവിനെ നന്നായിട്ട് പ്രകടിപ്പിക്കാൻ കഴിയുന്നയാൾ, അതും ഒരു വിപ്രശബ്ദമാണ്. അതേപോലെ വേണ്ടത് വേണ്ട രീതിയിൽ പ്രയോഗിച്ച് അതിനെ ഒരു തനിക്കല്ലാത്ത രീതിയിൽ, തനിക്കുണ്ടില്ല എന്നല്ല, പക്ഷെ തനിക്കല്ലാത്ത രീതിയിൽ ചെയ്യാൻ സാധിക്കും. അപ്പം അതിനെ ഒരു വിപ്രനാൽ എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. പിന്നെ ലബ്ധ എന്ന് പറഞ്ഞാൽ കിട്ടുക, അതൊരു വിപ്രഭാവത്തെ ലഭിച്ചു. അപ്പോൾ അവിടെ പലതരത്തിലുള്ള അർത്ഥങ്ങൾ അതിനുണ്ടായതുകൊണ്ട് ഇത് മുഴുവൻ നിന്റെ ശ്രേഷ്ഠത തന്നെയാണ് എന്ന് ഭഗവാൻ പ്രത്യക്ഷത്തിൽ പറയുകയും ചെയ്തു. എന്നാൽ അതിന്റെ വ്യംഗ്യമായിട്ട് വരിക, ഇതൊന്നും നിന്റെ കഴിവല്ല, ഞാൻ തന്നതാണ് എന്ന് ആ ഭാവമാണ്. അതാണ് വിപ്രലബ്ധ. അപ്പം ഇങ്ങനെ ഒരു തരം പരിഹാസം. അപ്പോൾ ഇതൊരു പരിഹാസമാണല്ലോ. പക്ഷേ ആ ഹാസം അത് അർജുനനെ കുറ്റപ്പെടുത്താനോ അതല്ലെങ്കിൽ അർജുനനെ നിഷേധിക്കാനോ അല്ല. അർജുനന്റേതായിട്ടുള്ളൊരു ആ ഒരു ഇത് അർജുനൻ അറിയാത്തത് കൊണ്ടാണെന്നുള്ള അനുകമ്പയോട് കൂടിയിട്ട് അതേപോലെ തന്നെ അർജുനനെ സഹായിക്കാൻ താല്പര്യപ്പെട്ടുകൊണ്ടും ചെയ്യുന്നതായിട്ടുള്ളൊരു അതാണ്. നമ്മൾ സാധാരണ ഹാസം എന്നുള്ളത് ഇപ്പോൾ കുട്ടികളെ നമ്മൾ ഹസിക്കുകയാണെങ്കിൽ, ചെറിയ കുട്ടികളെ ഒരു കാര്യം പറയും, ഓ മറ്റേ അത് ബാലവാക്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചില ഹാസം പതിവുണ്ട്. പക്ഷേ ആ കുട്ടികൾക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിച്ചാൽ അതിനെ തിരുത്തും, അതിനെ സഹായിക്കേണ്ടതാണെന്ന് വെച്ചാൽ അത് പണി ചെയ്യുക ഈ രക്ഷിതാക്കളാണ്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു രക്ഷിതാവ് എന്നുള്ള നിലയ്ക്കും ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. അർജുന, നീ തെറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഞാൻ തന്നെ ശരിയായിക്കൊള്ളാം എന്നുള്ള നിലയ്ക്കുള്ളൊരു ഹാസം, അതാണ് വിപ്രലബ്ധം. അപ്പം അത്രയേ ഉള്ളൂ, അല്ലാതെ കണ്ട് അതിൽ കൂടുതലില്ല. നേരിട്ട് പറഞ്ഞത് പരിഹാസം എന്നാണ്, അത്രയേ ഉള്ളൂ. മഹാൻ അർജുന, നീ മഹാൻ തന്നെയാണ് കേട്ടോ. മഹിതയ, നിന്റെ മഹാത്മ്യം കൊണ്ട് തന്നെയാണ് കേട്ടോ. സഖ്യുഹു, നമ്മളിപ്പോൾ സഖാവായത്, സ്നേഹിതരായത്, അർജുനൻ കൃഷ്ണന്റെ സഖാവായത് കൃഷ്ണന്റെ മഹത്വം കൊണ്ടാണ്, അർജുനന്റെ മഹത്വം കൊണ്ടല്ല. കൃഷ്ണന്റെ ചില ഉദ്ദേശങ്ങളുണ്ട്.
അർജുനനെ കൊണ്ട് ഇന്നത് സാധിക്കണം എന്നുള്ളത് കൃഷ്ണ തരാവായിട്ടല്ല, കൃഷ്ണ വയ്യായിട്ടല്ല, പറ്റാനായിട്ടുമല്ല, പക്ഷേ അത് ഇതാണ് നിയമം, ഇങ്ങനെ മതി എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവണ്ട. സഖായിവ സ്നേഹിതൻ എന്ന പോലെ തനയസ്യ പുത്രന്റേതിനെ ഭാര്യയുടെ, മകന്റെ, മറ്റേ ശിഷ്യന്റെ, പത്നിയുടെ തെറ്റുകളൊക്കെ സ്വതേ അതാത് ഭാവത്തിലുള്ള ആൾക്കാർ ക്ഷമിക്കും. ഭാര്യയുടെ തെറ്റ് ഭർത്താവ് ക്ഷമിക്കും, മകന്റെ തെറ്റ് അച്ഛൻ ക്ഷമിക്കും, ഗുരുവിന്റെ ശിഷ്യന്റെ തെറ്റ് ഗുരു ക്ഷമിക്കും, ഭൃത്യന്റെ തെറ്റ് രാജാവ് അല്ലെങ്കിൽ സ്വാമി ക്ഷമിക്കും, പ്രജയുടെ തെറ്റ് രാജാവ് ക്ഷമിക്കും. ഇങ്ങനെയൊക്കെ ഒരു നിയമമുണ്ട്. എന്ന് കൊടുത്തു തന്നെ ഭക്തന്റെ തെറ്റ് ഭഗവാനും ക്ഷമിക്കും. ആ കൂട്ടത്തിലിവിടെ അർജുനൻ സ്നേഹിതന്റെ തെറ്റ് സ്നേഹിതൻ ക്ഷമിക്കും. അങ്ങനെയുള്ള സഖ്യുഹു സഖായിവ, സഖാവ് തന്നെയാണ്, സ്നേഹിതൻ തന്നെയാണ് എന്ന് ഭഗവാൻ കണക്കാക്കിയപ്പോൾ തനയന്റെ പിതൃവത്, തനയസ്യ പിതൃവത് പുത്രന്റെ തെറ്റിനെ അച്ഛൻ എന്ന പോലെ കുമദേഹേ എന്റെ വേണ്ട രീതിയിലുള്ള ബുദ്ധിയില്ലാത്ത, വിശേഷ ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ വിവേകം ഇല്ലാത്തതായിട്ടുള്ള ഒരു ഭാവത്തില് മേ കുമദേഹേ എന്റെ ഈ തെറ്റിനെ, ഈ ബുദ്ധിയില്ലാത്തൊരവസ്ഥ, അതിനെ മേ സർവം അഖം സേഹേ ഞാൻ ചെയ്തതായിട്ടുള്ള അഖം. ഇവിടെ അഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപം എന്നാണ്. ഇവിടെ ഇപ്പം അങ്ങനെ ഉദ്ദേശിച്ചിട്ടുള്ളൊരു പാപമൊന്നുമില്ല. കരുതി കൂട്ടിയിട്ട് കൃഷ്ണനെ ദ്രോഹിക്കുക അങ്ങനെയുള്ള ഉദ്ദേശമൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. എങ്കിലും അതൊരു തെറ്റ് തന്നെയാണ്. അപ്പോൾ ആ തെറ്റിന് പാപമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഖം സർവം അഖം ഇങ്ങനെയുള്ള പാപം വരാവുന്നതായിട്ടുള്ള തെറ്റുകൾ നമ്മൾ ചെയ്യാച്ച പാപമായി, അർജുനൻ ചെയ്യാച്ച പാപാവില്ല. കാരണം അവർ രണ്ടുപേരും ഈശ്വരന്മാരാണ്. അതുകൊണ്ട് അർജുനൻ പറയുകയാണ് സർവം അഖം, ഞാൻ ചെയ്തതായിട്ടുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും സേഹേ സഹിച്ചു, അച്ഛൻ മകനോട് ചെയ്യണ പോലെ രക്ഷിതാവായിട്ട് സഹിച്ചു. ശയ്യ ആസന, ശയ്യ കിടക്ക, അതുപോലെ കിടക്കുക എന്ന് വെച്ചാൽ ഒരുമിച്ച് കിടക്കുക, ആസന ഒരുമിച്ച് ഇരിക്കുക, അടനം ഒരുമിച്ച് നടക്കുക, ഒരുമിച്ച് പ്രവർത്തിക്കുക, ചില ചില കാര്യങ്ങളൊക്കെ ചെയ്യുക. അടനം നടനായാലും വിരോധമില്ല, അടനായാലും വിരോധമില്ല. അവിടെ നടനം എന്നുള്ള നർത്തനം എന്നുള്ള നിലയ്ക്കല്ല, മറിച്ച് ചില പ്രവൃത്തികൾ ചെയ്യുക. അതേപോലെ വികഥനം, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, ഇങ്ങനെ ഒരുട്ടം പറയൽ മേനി പറച്ചിലാണെന്നാ പറയുക. അങ്ങനെയുള്ള വികഥനം, അതാണ് ആ അർത്ഥം തന്നെ കൊടുത്തണം, മേനി പറച്ചിലെന്നാ പറയുക. അപ്പോൾ അതന്നെ അർത്ഥം കൊടുത്തണം. വികഥനം അത്രയില്ലേ, ഞാനത് ചെയ്തു, ഞാനാണല്ലോ അത് ചെയ്ത്, ഗൗളി ഉത്തരം താങ്ങണ മട്ട് അങ്ങനെ ഒരുട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഭോജനം ആഹാരം കഴിക്കൽ, അതേപോലെ തന്നെ ശയ്യ ആസന അടന വികഥന ഭോജനാദിഷു ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഐക്യാത് വയസ്യാം ഈ ഏകത എന്നൊരു ഭാവം ഉണ്ടായി. എന്നുവെച്ചാൽ ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാം ചെയ്തതെന്ന് അർത്ഥമുള്ളൂ ഇതിന്. അല്ലാണ്ട് അർജുനൻ സ്വയമേവ ഞാനൊരു കൃഷ്ണതുല്യനാണ് എന്ന് പറയണില്ല. കൃഷ്ണതുല്യത അങ്ങനെ നടിച്ചിട്ടുമില്ല. ജീവിതകാലം മുഴുവൻ ആശ്രിത ഭാവത്തിൽ തന്നെയാണ്, ഒരു ഏട്ടൻ അനുജൻ ബന്ധത്തിലാണ് സ്വതേ ഉണ്ടായിരുന്നത്. എങ്കിലും പ്രായം കൊണ്ട് സമത്വം ഉണ്ടായതുകൊണ്ട് ഏട്ടൻ അനുജനല്ല, ബഹുമാനം ഉള്ളിലുണ്ടെങ്കിലും അത് ആ ഒരു ഒരേപോലെ കൂട്ടുകാർ എന്ന നിലയ്ക്ക്, അതാണ് സഖാവ് എന്ന് പറയാനുള്ള കാരണം. അപ്പൊ അങ്ങനെ ഐക്യാത് ഏകതാഭാവം ഉണ്ടായിരുന്നു, ഒരേ മനസ്സോടെ ചിന്തിക്കുക, ഒരേപോലെ തന്നെ പ്രവർത്തിക്കുക, ത്രികരണങ്ങൾ. അങ്ങനെയുള്ള ഐക്യാത് വയസ്യാം, അങ്ങനെ സ്നേഹിതൻ്റെതായിട്ടുള്ള ഈ ഒരു ആ അവസ്ഥാഭാവം ഭഗവാനാൽ തരപ്പെട്ടത് ഞാൻ ഉപയോഗിച്ചു. അപ്പോൾ ആ സമയത്ത് കൃഷ്ണൻ എന്നോട് പറയുണ്ടായിട്ടുണ്ട്, ഋതവാൻ ഇതി, അങ്ങ് സത്യം തന്നെയാണ് പറയുന്നത്. ഞാനിങ്ങനെ വികഥനം പറയുമ്പോഴേ, ഞാൻ കേമത്തം ഉരുട്ടങ്ങനെ പറയുമ്പോൾ അപ്പോൾ ശരിയാണ് കേട്ടോ അർജുന എന്ന് ഋതവാൻ ഇതി, നീ പറയുന്നത് ശരിയാ. എങ്ങനെ വിപ്രലബ്ധ, കുറച്ച് പരിഹാസത്തോട് കൂടിയിട്ട് പറഞ്ഞു, ഹാസത്തോട് കൂടിയിട്ട് പറഞ്ഞു, അതതെ ഞാൻ ചെയ്തു തരുകൊണ്ട് നീ കേമനായി. അതായത് ചെറിയ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരത് പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോൾ, എന്നാൽ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ചെയ്തതാവും. അപ്പോൾ ആ സഹായം കൊണ്ട്, അച്ഛൻ്റെ സഹായം കൊണ്ട് അച്ഛൻ പറഞ്ഞു കൊടുത്തത് ആ ഒരു പെൻസിൽ എടുത്തിട്ട് അപ്പുറത്തേക്ക് വെച്ചു. ഇതാ ഞാനാണതാ ഈ പെൻസിൽ ഇങ്ങനെ വെച്ചത്. ഇങ്ങനെ ഒരു മേനി പറച്ചിലുണ്ടോ ചെറിയ ചെറിയ കുട്ടികൾ. ആ കൂട്ടത്തിൽ ചില കാര്യങ്ങൾ അർജുനൻ പറയുമ്പോൾ അത് കൃഷ്ണനെ നിഷേധിക്കുന്നില്ല. ഈ കുട്ടി, ഈ ചെറിയ കുട്ടി ഈ അച്ഛനെ നിഷേധിക്കുന്നില്ല, ആ രീതിയിലേ പറയുന്നുള്ളൂ. അപ്പോൾ ആ ശരിയാണ് ശരിയാണ്, നീ തന്നെയാ വെച്ചത് കേട്ടോ ആ എന്ന കൂട്ടത്തില് വിപ്രലബ്ധ അങ്ങനെ ചില പരിഹാസാദികളെ കാര്യങ്ങളെല്ലാം ചെയ്തു. സഖ്യു സഖ ഇവ, ഒരു സുഹൃത്തിനോട് സുഹൃത്ത് എന്ന പോലെ. അതേപോലെ പിതൃവത് തനയസ്യ സർവം സേഹേ, അച്ഛൻ്റെ ആ ഒരു സ്നേഹത്തോട് കൂടിയിട്ടുള്ള സഹിക്കല്, പുത്രൻ ചെയ്ത തെറ്റുകളെ സഹിക്കല്. പിതൃവത് തനയസ്യ, അച്ഛനെ പോലെ മകന്റെ സർവം എല്ലാ കാര്യങ്ങളും സേഹേ സഹിച്ചു. മഹാൻ, അത് മഹത്ത് തന്നെയാണ്. മഹിതയ, അത് എത്രത്തോളം മഹത്വത്തോട് കൂടിയതാണ് അത് പറയാൻ പറ്റില്ല. വലിയ മഹാത്മ്യം കൊണ്ട് മഹാനായിട്ടുള്ള ആ ഭഗവാൻ കുമതേഹേ, എനിക്ക് വേണ്ടത്ര ബുദ്ധിയില്ല, വിവേകമില്ലാത്തൊരവസ്ഥയാണ് എനിക്കുള്ളത്. അങ്ങനെയുള്ള തെറ്റ് ചെയ്ത എൻ്റെ ഈ കുമതി ചീത്ത ബുദ്ധിയെ അഖം, അത് പാപമാണെങ്കിലും എന്ന് സാരം. അത് തെറ്റ് തന്നെയാണ്, പാപം തന്നെയാണ്, പക്ഷേ എങ്കിലും അർജുനൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടല്ല, അറിയാണ്ട് വരുന്ന ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് അത് മേ സേ സർവം സഹേ, എനിക്ക് വേണ്ടിയിട്ട് അത് നിസ്സാരമാക്കി കളഞ്ഞുകൊണ്ട് അത് സഹിച്ചു ഭഗവാൻ. ഏട്ടാ, നമ്മൾ ഈശ്വരൻ എന്ന നിലയ്ക്ക് കൃഷ്ണനെ കണ്ടില്ല, അത് നമുക്കൊരബദ്ധം പറ്റിയിട്ടോ ഏട്ടാ, ഇതാണ് പറയണത്. ഇങ്ങനെയൊക്കെ ഒപ്പം കഴിഞ്ഞിട്ടും മനസ്സിലാക്കാൻ സാധിച്ചില്ല. ശയ്യാസനാടന വികഥന ഭോജനാദിഷു ഐക്യാത് വയസ്യ ഋതവാൻ ഇതി വിപ്രലബ്ധ സഖ്യു സഖ ഇവ പിതൃവത് തനയസ്യ പിതൃവത് തനയസ്യ സർവം സേഹേ മഹാൻ മഹിതയാ കുമതേഹേ അഖം മേ. അപ്പോൾ അവിടെ ഈ വലിയ രീതിയിൽ അർജുനൻ തെറ്റുകാരനും അർജുനൻ ചെയ്തതൊക്കെ പാപമായിട്ട് മാറി എന്നും അവിടെ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാവും. കാരണം നരനാണ്, ഈശ്വരനാണ് അർജുനൻ. കൃഷ്ണൻ എന്ന് പേരും കൂടിയുണ്ട്, തുല്യനാണ്, കൃഷ്ണ തുല്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഏകതാഭാവമൊക്കെ കിട്ടിയത്. അതുകൊണ്ടാണ് സഖ്യു സഖാ ഇവ എന്ന് പറയാനുള്ള കാരണം. അതേപോലെ തന്നെ ഐക്യാത് വയസ്യ. അപ്പം ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അത് ഏകതാഭാവം കിട്ടണമെങ്കിൽ, ഈ ഒരു കൂട്ടുകാരൻ എന്നുള്ള ഭാവത്തിൽ എടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ഭാവം ഉണ്ടാവണം, തുല്യതാഭാവം ഉണ്ടാവണം. അപ്പം അതിലൊരു ലേശം കുറവുണ്ട്, അത്രേ ഉള്ളൂ എന്ന് കണക്കാക്കണം. ശയ്യാസനാടന വികഥന ഭോജനാദിഷു ഐക്യാദ്വയസ്യ ഋതവാനിധി വിപ്രലബ്ധ സഖ്യു സഖേവ പിതൃവത്തനയസ്യ സർവം സേഹേ മഹാൻ മഹിതയാ കുമതേരഖം മേ. 14-ാമത്തെ ഭാഗമായിട്ട് 19-ാമത്തെ ശ്ലോകം 15-ാമത്തെ അധ്യായത്തിലെ പ്രഥമസ്കന്ധത്തിലെ ഇപ്പൊ പറഞ്ഞു. നാരായണ നാരായണ നാരായണ.